السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 291. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബുൽ അദ്കാറിലും അതുപോലെ തിബിയാനിലുമൊക്കെ രേഖപ്പെടുത്തിയത് കാണും. വഇദാ ഫറഗ മിനൽ ഖത്മത്തി ഫൽ മുസ്തഹബ്ബു അൻ യശ്റഅ ഫീ ഉഖ്റാ മുത്തസിലൻ ബിൽ ഖത്മി ഫഖദ് ഇസ്തഹബ്ബഹു സലഫു. എന്താണ്? ഖുർആൻ ഖത്മ് ചെയ്താൽ ഉടനെ രണ്ടാമത്തെ ഖത്മ് ആരംഭിക്കണം, അത് സുന്നത്താണ്. അഖീബ അൽ ഖത്മ എന്നാണ് തിബിയാനിൻ്റെ ഇബാറത്ത്. ഒരു ഖത്മ് പൂർത്തിയായ ഉടനെ അടുത്ത ഖത്മ് ആരംഭിക്കുക. ഫഖദ് ഇസ്തഹബ്ബഹു സലഫു, മഹാന്മാരായ പൂർവ്വസൂരികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബി വര്യന്മാരും താബിഈങ്ങളുമൊക്കെ അത് സുന്നത്തായ നിലയിൽ ആചരിച്ചിരുന്നു. എന്നിട്ട് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നത് കാണും. വഹ്തജ്ജു ഫീഹി ബിഹദീസി അനസ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഖൈറുൽ അഅ്മാലി അൽ ഹല്ലു വർറിഹ്ല. ഇങ്ങനെ ഖത്മ് പൂർത്തിയായാൽ ഉടനെ അടുത്ത ഖത്മ് തുടങ്ങണം, അത് സുന്നത്താണ് എന്നതിന് മഹാന്മാരായ പൂർവസൂരികൾ തെളിവ് പിടിച്ചത് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് കൊണ്ടാണ്. എന്താണ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ്? അവിടുന്ന് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖൈറുൽ അഅ്മാലി അൽ ഹല്ലു വർറിഹ്ല. ഏറ്റവും ഉദാത്തമായ കർമ്മം ഹല്ലും റിഹ്ലയുമാണ്. ഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, വമാഹുമ, എന്താണ് ഈ ഹല്ലും റിഹ്ലയും കൊണ്ട് ഉദ്ദേശ്യം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു, ഇഫ്തിതാഹുൽ ഖുർആനി വ ഖത്മുഹു. ഖുർആൻ ഖത്മ ചെയ്യുന്നു, വീണ്ടും തുടങ്ങുന്നു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് ഇതേ ആശയമാണെങ്കിലും അതിൻ്റെ മത്തിന് മറ്റൊന്നാണ്.
അയ്യുൽ അമലി അഫ്ളലു എന്ന് ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അലൈക ബിൽ ഹാലിൽ മുർത്തഹിൽ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, വമൽ ഹാലുൽ മുർത്തഹിൽ, എന്താണ് നബിയെ ഹാലുൽ മുർത്തഹിൽ? അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സാഹിബുൽ ഖുർആനി യദ്രിബു മിൻ അവ്വലിഹി ഇലാ ആഖിരിഹി വയദ്രിബു മിൻ ആഖിരിഹി ഇലാ അവ്വലിഹി. ഖുർആൻ ഓതുന്ന ഒരാൾ ആദ്യം മുതൽ അവസാനം വരെ ഓതുന്നു, പിന്നീട് അവസാനത്തിൽ നിന്ന് ആദ്യത്തിലേക്ക് വീണ്ടും തുടങ്ങുന്നു. അങ്ങനെ ആ ഒരു ശൈലി, കുല്ലമാ ഹല്ല ഇർത്തഹല, കുല്ലമാ ഹല്ല ഇർത്തഹല, എപ്പോൾ തീരുന്നുവോ അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ തുടങ്ങുകയും ചെയ്യുന്നു. ഇറങ്ങുന്നു കയറുന്നു എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഖുർആൻ ഖത്മ് ചെയ്താൽ ഉടനെ തന്നെ അടുത്ത ഖത്മ് ആരംഭിക്കണം, അത് സുന്നത്താണ് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഖുർആനോത്തിന്റെ അദബുകളാണ് ഇതെല്ലാം. ഈ അദബുകളൊക്കെ കീപ്പ് ചെയ്ത് നമ്മൾ ഖുർആനുമായി ബന്ധപ്പെടുമ്പോൾ അതിൻ്റേതായ മഹത്വങ്ങളും ഗുണങ്ങളും നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ പാരായണത്തിൻ്റെ ആദാബുകൾ പാലിച്ച് വളരെ നല്ല രീതിയിൽ ഖുർആനുമായി സമീപിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.